ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമില്ല എല്ലാവർക്കും? അപ്പോൾ ഞാനൊരു വർക്കിന് പോയാണ്, ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. വീടല്ല കേട്ടോ, കാസർഗോഡാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ചേട്ടാ. ഇപ്പോൾ സമയം കറക്റ്റ് ഒമ്പത് മണിയായി. ഒമ്പത് മണി. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എപ്പോൾ പോയിന്നറിയാം? ഇന്നലെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങി ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുമ്പോൾ അവിടെ എത്തി. കറക്റ്റ് മൂന്ന് മണിക്ക് അവിടെ എത്തി. ആ മൂന്നേ മുക്കാലിന് മൂന്ന് മണിക്ക് അവിടെ എത്തി. എന്നിട്ട് രാത്രി പതിനൊന്ന് മണി വരെ അവിടെ വർക്കായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. തിരക്കിട്ട് എന്താ പറയുക, തിരക്കിട്ട് നല്ല ഉച്ചക്ക് പോയിരുന്ന വെയിൽ ഒന്നും പറയണ്ട. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ബൈക്കിൽ കാസർഗോഡേക്ക് ബൈക്ക് എടുത്തിട്ട് അവന് കൂടെ ചെക്കനുണ്ടായി, അസിസ്റ്റൻ്റ് അതിനെയും കൂട്ടിയിട്ട് പോയി. അങ്ങനെ ഇന്നലെ രാത്രി അവിടെ റൂം എടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് വേണ്ട, റൂം എടുത്ത് നിൽക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കാസർഗോഡ് ടൗണിൽ. കാസർഗോഡ് ടൗണിൽ കഴിഞ്ഞിട്ട് കുറച്ച് പോകാനുണ്ട്, ഇച്ചിരി ഒരു നാല് മൂന്നാല് കിലോമീറ്റർ അപ്പുറം കല്യാണ വീട്, പെണ്ണിൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് പിന്നെ രാത്രി എന്ത് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചു. കാര്യം പകൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തിയാൽ മതി. ആ സമയത്ത് പെണ്ണ് ബ്രൈഡ് റെഡിയാവുള്ളൂ. അപ്പോൾ സമയമുണ്ടല്ലോ. ഞാൻ ചെയ്താൽ രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി മൂന്ന് മണിക്കൂർ. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, രണ്ട് മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. പക്ഷേ രണ്ടര മണിക്കൂർ ബ്ലോക്കിലുണ്ടെങ്കിൽ രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ചെറിയ ചെറിയ ഉണ്ടെങ്കിൽ രണ്ടര മണിക്കൂർ. അപ്പോൾ ഇപ്പോൾ ഒമ്പത് മണിയായി, ആയി ഇറങ്ങേണ്ട ടൈമായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഓക്കെ, വൈകുന്നേരം ആകുമ്പോൾ തീരും, നമുക്ക് നേരെ തിരിച്ചിങ്ങോട്ടേക്ക് വരാം. രാത്രി പതിനൊന്ന് മണിക്ക് അവിടെ നിന്ന് വിട്ട് കറക്റ്റ് ഒരു മണിക്ക് എത്തി. പന്ത്രണ്ട് മണി ഒരു മണി രാത്രി ആയതുകൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് കറക്റ്റ് ഇവിടെ എത്തി കേട്ടോ. വന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക്, ആ കറക്റ്റ് ഒമ്പത് മണിക്ക് ഇവിടുന്ന് വിടുകയാണ്. ഓക്കെ, പരമാവധി കാണിക്കാൻ പറ്റുന്നെല്ലാം കാണിക്കാം കേട്ടോ. പിന്നെ ആടെ എത്തിക്കാനാ അറിയാലോ, വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, തിരക്കാവും, ബിസിയാവും, അതാണ് പ്രശ്നം. പിന്നെ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒന്നും ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അവിടാ അവനാ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ തന്നെ മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് ഫേസ്ബുക്ക് പേജ് അതുപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf kannur, Ashraf kannur search ചെയ്താൽ മതി, ഒന്ന് ഫോളോ ചെയ്യട്ടാ. ഓക്കെ, നിങ്ങൾക്കൊന്ന് പറയണ കയ്യിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരും. ഓക്കെ, പോവാ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. ഇപ്പം ഒമ്പത് മണിയായി. അപ്പോൾ വെയിലായിരിക്കും, ഇനി അങ്ങോട്ടേക്ക് ഫുൾ വെയിലായിരിക്കും, പറയാൻ കഴിയില്ല. ഇന്നലെ ആ പന്ത്രണ്ട് മണി അറിയാലോ, പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ബൈക്കിൽ എന്ന് പറയുമ്പോൾ പൊരിഞ്ഞ വെയിലായിരുന്നു. അതാണ് പിന്നെ വീഡിയോ എടുക്കാൻ. ഇന്നലെ കാര്യത്തിൽ ഇരുന്ന് ഇൻട്രോയിൽ എടുത്തിട്ട് പോയതോ, പിന്നെ ഞാൻ ക്യാമറ തൊട്ടിട്ടില്ല, വ്ളോഗിൻ്റെ ക്യാമറ തൊട്ടിട്ടില്ല. അവിടെ എത്തി പിന്നെ വർക്ക് തുടങ്ങി, ഫോട്ടോഗ്രാഫി ഷൂട്ട് തുടങ്ങി.
അങ്ങനെ ഫുൾ തിരക്കായി. ഇന്നലെ തന്നെ ചെക്കൻ്റെ വീട്ടിൽ പോയി. കാരണം ഇന്നലെ നിക്കാഹ് ചെക്കൻ്റെ വീട്ടിൽ നിന്നാണ് വൈകിട്ട് അസറിന് ശേഷം, നിസ്കാരത്തിന് ശേഷം. അടുത്ത് തന്നെ ഒരു മൂന്നാല് നാല് നാലഞ്ച് കിലോമീറ്റർ അപ്പുറം, മൂന്നാല് കിലോമീറ്റർ അപ്പുറം. അവിടെ തന്നെ അപ്പുറം പോയി അവിടെ നിക്കാലം കഴിഞ്ഞ് അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഇപ്പുറം വന്ന് പിന്നെ ഇപ്പുറത്തുനിന്ന് ബ്രൈഡിൻ്റെ സിംഗിളും ഗ്രൂപ്പും ഇതെല്ലാം എടുത്ത് രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ ഇനിയിപ്പം പോയിട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പെണ്ണ് റെഡിയാവും, മേക്കപ്പ് എല്ലാം ചെയ്ത് റെഡിയാവും. അപ്പം പന്ത്രണ്ട് മണി മുതൽ പിന്നെ ഇവിടുന്ന് കുറച്ച് സിംഗിൾസ് എല്ലാം എടുക്കണം. സിംഗിൾസ് എല്ലാം എടുക്കുക, പിന്നെ കുറച്ച് ഗ്രൂപ്പ് എടുക്കുക, അവിടുത്തെ ഫാമിലിയും ചങ്ങായിമാരും അവളെ ചങ്ങായിമാരും ഇതെല്ലാം ആയിട്ട് അവിടെ സ്റ്റേജ് സെറ്റാക്കി. അതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതല്ലേ കാണിക്കാനുണ്ടാവുള്ളൂ. പോയപാട് ഞാൻ സ്റ്റേജും കാര്യങ്ങളും കാണിച്ചു തരാം. പിന്നെന്താണ് കല്യാണം, അവിടുത്തെ കാസർഗോഡിലെ കല്യാണത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇതെല്ലാം കാണിച്ചു തരാം. പിന്നെ പിന്നെ എന്നാ ഫുഡ് കാണിച്ചു തരാം. ഇന്നലെ ചെക്കനടുത്ത് നല്ല ഹെവി ഫുഡായിരുന്നു. അതൊന്നും പിന്നെ കാണിക്കാൻ സമയം ഉണ്ടായിട്ടില്ല. ഈ കാലം കഴിഞ്ഞ് അവിടുന്ന് എന്താ പറയുക ഫുഡെല്ലാം കഴിച്ചിപ്പുറം വന്ന്. അതുകൊണ്ട് കേട്ടോ പരമാവധി പറ്റുന്ന കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കാണിക്കാൻ പറ്റുന്ന ക്ലിപ്സൊക്കെ കാണിച്ചു തരാം, വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ വിടാ, പറഞ്ഞിരിക്കാൻ സമയമില്ല. ഓക്കെ എന്നാൽ അപ്പിക്കും പോവാ പോവാം ഗൈസ്. ആ രാത്രി വരുമ്പോൾ എന്താ തണുപ്പെന്നറിയോ എൻ്റെ മക്കളെ, നല്ല മഞ്ഞായിരുന്നു, നല്ല തണുപ്പായിരുന്നു രാത്രി. ഇപ്പവും തണുപ്പുണ്ട് കേട്ടാ. ഇവിടുന്ന് എനിക്ക് എത്ര കിലോമീറ്റർ ഉണ്ടറിയാം എൻ്റെ നാട്ടിൽ നിന്ന്? എൺപതോളം കിലോമീറ്റർ ഉണ്ട്, എഴുപത്തി സംതിങ് കിലോമീറ്റർ, എൺപതോളം കിലോമീറ്റർ. ഒന്നേ മുക്കാൽ മണിക്കൂറാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പിൽ, ഒന്നേ മുക്കാൽ മണിക്കൂർ. പക്ഷേ കിലോമീറ്റർ ഉണ്ട്. പിന്നെ നമ്മളെ എൻ എച്ച് അറുപത്താറ് റോഡ് പണി നടക്കുന്നുണ്ട് ഓരോ സ്ഥലത്ത്. ഇതാണ് ബാക്കി സ്ഥലം കുറേ സ്ഥലങ്ങളിൽ എന്താ പറയുക, കാഞ്ഞങ്ങാട് വരെ റോഡ് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഓപ്പൺ ആക്കിയ സ്ഥലത്തൊക്കെ നമുക്ക് അടിപൊളി പോവാം. ഏഹ് ആ റോഡിലൂട്ടെ നല്ല റോഡല്ലേ, അതിലൂട്ടെ അടിപൊളി പോവാം. മറ്റുള്ള ഇടയ്ക്കിടയ്ക്ക് സീനാണ്. കാസർഗോഡ് അതാകുമ്പോൾ ഒരു രണ്ട് കുഴിയുണ്ട്, വലിയ രണ്ട് കുഴി. അവിടെ എത്തുമ്പം പുട്ടിങ്ങനെ പോയി ആരെങ്കിലും വീണെങ്കിൽ അങ്ങനത്തെ കുഴിയാണ് റോഡിൻ്റെ ഉള്ളു. രണ്ട് നല്ല കിടിലം പോലത്തെ കുഴി. ഇവിടെ വന്നോ ഇനി പഴയങ്ങാടിയിൽ നിന്ന് അസിസ്റ്റൻറ്റ് ചെക്കൻ എടുക്കണം, ഒരു പുതിയ ചെക്കനാണ്. ആ ചെക്കൻ ഇതുവരെ വന്നിട്ടില്ല, അതേറ്റ് കൂട്ടുന്നതാണ്. അപ്പോൾ ആ ചെക്കനെയും കൂട്ടിയിട്ട് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ എവിടെ എത്തി? ഇതെവിടെ സ്ഥലം എവിടെയാണാ?
ഇതാ ആയല്ലോ.
ഏഴിലോടല്ലേ? നമ്മൾ ഏഴിലോടെത്തി. സത്യം പറഞ്ഞ സ്ഥലമൊന്നും മനസ്സിലാവുന്നില്ല. റോഡ് നോക്കിയേ, എന്താ റോഡല്ലേ, നല്ല അടിപൊളി റോഡാ. ഇത് കാസർഗോഡ് വരെ ഈ റോഡ് ആയിക്കിട്ടീനെ കണ്ടല്ലോ, ഒരു രക്ഷ ഉണ്ടാവില്ല. എന്താ സുഖമെന്നറിയാ പോകാൻ വേണ്ടിക്ക്, അടിപൊളിയാ. നമുക്കൊരു അറുപത് എഴുപത് സ്പീഡിലൊക്കെ ഇങ്ങനെ പോവാ. ഇതാ പോകുന്നില്ലേ, സംഭവം അടിപൊളിയാട്ടോ. നല്ല അടിപൊളി റോഡ്. ഇത് റെഡി ആയിക്കാൻ അടിപൊളിയായിരിക്കും, സംഭവം അടിപൊളിയായിരിക്കും. ഇതിപ്പോ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കിയില്ല, അവിടെ ഇവിടെ കഷ്ണം കഷ്ണം ഓപ്പൺ ആക്കിയതാ. ഇടക്കിടക്ക് ഗ്യാപ്പുണ്ട്. ഇത് കുറച്ച് നമുക്കിത് പെരുമ്പ വരെ ഇതിങ്ങനെ പോവും, നല്ല അടിപൊളിയായിട്ട് പോകും. പിന്നീട് കുറേ പണി നടക്കുന്നത്ര, അവിടെ ഇവിടെയെല്ലാം പണി നടക്കുന്നത്ര. ഗൈസ് അങ്ങനെ ഇവിടെ എത്തി കേട്ടോ, കാസർഗോഡ് എത്തി. കാസർഗോഡ് ടൗൺ കഴിഞ്ഞിട്ട് കുറച്ച് വരണം കേട്ടോ, ഇച്ചിരി. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്, ഇതാ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. നല്ല വെയിലാണ് നോക്കിയേ. ഇത് എൻ എച്ച് അറുപത്താറ് ഇതിലോട്ട് പാസ് വന്നിട്ടാ, അപ്പുറം കാണുന്നതന്നെ. ഒരായി പറഞ്ഞടാ.
ആയ
അതോ അതോ അതാണ് കല്യാണ വീട്. വാ, നമ്മ കല്യാണ വീട്ടിലേക്ക് പോയി കേട്ടാ.
ഇതല്ല വരാ.
ഇതന്നെ പോരാ. അപ്പോൾ ഇത് ഫുഡ് സെക്ഷൻ, ഇപ്പുറം ആണുങ്ങൾക്ക് അപ്പുറം പെണ്ണുങ്ങൾക്ക്. ആ കാണുന്നത് എന്താ നമ്മുടെ ജനറേറ്റ്. He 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 he. ഇതാണ് കല്യാണ വീട്.
ഇല്ലല്ലേ.
ഹേയ് ഹേയ്, നേരത്തെ എത്തിയല്ലേ? ഇത് എൻട്രൻസ്, ഇത് സ്റ്റേജ് സ്റ്റേജ്. ഇപ്പോൾ ഇവിടെയാണ് ഇന്നലെ ഫോട്ടോഷൂട്ട് ഉണ്ടായത്. ഗ്രൂപ്പും കാര്യങ്ങളിലും ഇടുന്നു കണ്ടാ. നമ്മ കറക്റ്റ് നമ്മൾ കറക്റ്റ് എത്തിയല്ലേ?
സമയത്ത്
ഒന്നേ മുക്കാൽ മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തി. ഇപ്പോൾ പതിനൊന്ന് മണി കേട്ടാ, കറക്റ്റ് പതിനൊന്ന് മണി. നമ്മ എത്ര മണിക്കാടാ വിട്ടേ?
ഒമ്പതേ കാല്, കറക്റ്റ് ഒമ്പതേ കാല്.
ഒമ്പതേ കാലല്ലേ? ഒരു ഒമ്പതേ കാലിന് നമ്മ വിട്ടേ. പഴയങ്ങാടി നിന്ന് ഒമ്പതേ കാലിന് വിട്ടു. ഞാൻ വീട്ടിൽ നിന്ന് ഒമ്പത് അഞ്ച് ഒമ്പത് പത്ത് ആ റേഞ്ചിന് ഇറങ്ങി. ഏഹ് കറക്റ്റ് പതിനൊന്ന് മണി, ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ. വല്ല പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ വെയിലും ഉണ്ടായിട്ടില്ല. ഇങ്ങ് കാസർഗോഡ് എത്തുമ്പോൾ അന്ന് വെയിലുണ്ടായി, അതുവരെ നല്ല കാലാവസ്ഥയായിരുന്നു. ആ ബ്ലോക്കും ഉണ്ടായിട്ടില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ബ്ലോക്ക് കുറവാണ്, ബ്ലോക്കൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ ഇവനെ? ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ബ്ലോക്കൊന്നുമില്ല. പിന്നെ നമ്മളെ എൻ എച്ച് അറുപത്താറ് റോഡ് കാഞ്ഞങ്ങാട് വരെ നല്ല അടിപൊളിയായിട്ട് വന്നു. ഇടക്കിടക്ക് ഞാൻ പറഞ്ഞില്ല, ഇടക്കിടക്ക് റോഡ് മാറും. പക്ഷേ ഉള്ള എന്താ പറയുക, റോഡ് പണി കഴിഞ്ഞതിലോട്ടെല്ലാം അടിപൊളിയായിട്ട് വരാം. ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, അങ്ങനെ സ്റ്റേജിൽ ലൈറ്റെല്ലാം സെറ്റായി കേട്ടോ. ലൈറ്റെല്ലാം കൊടുത്ത് പെണ്ണ് റെഡിയാവുന്നത്രേ. മുടിയെല്ലാം ഇങ്ങനെ വെക്കുന്നു. ആ സെറ്റ്. പെണ്ണ് റെഡിയാവുന്നത്ര കേട്ടോ. പെണ്ണിപ്പോൾ റെഡിയാവും. പന്ത്രണ്ടര ആകുമ്പോൾ റെഡിയാവുന്നാ പറഞ്ഞത്. ഇപ്പോൾ പന്ത്രണ്ടരയായി. ഇപ്പോൾ സമയം എന്നറിയാം, പന്ത്രണ്ട് ഇരുപത്.
ഇതാ കണ്ടോ, പപ്പായ പപ്പായ പാട്ട് തുടങ്ങി. കൈമുട്ട് പാട്ട്, കൈമുട്ട് കൈമുട്ട് വാടാ. ഒരായി പറഞ്ഞായി. ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഇതാ നെയ്ച്ചോറ്, പരിപ്പ് കറി, ബീഫ് ഫ്രൈ, ഇതാ മീൻകറി, പരിപ്പ് കറി. ഇതാ അവിടെ കഴിക്കേ.
എന്തിട്ടത്?
ഫോണില്ലേ ഫോണില്ലേ
ആ നോക്കിയെങ്കിൽ എടുക്കായോ?
എല്ലാത്തിനും അതിൻ്റേതായ ഇതുണ്ട്, എല്ലാത്തിനും അതിൻ്റെ യൂസുണ്ട്.
ആ നോക്കിയാൽ പിന്നെ എടുക്കായോ?
ഓക്കെ ആയിക്കോട്ടെ ഗൈസ്. അങ്ങനെ വർക്ക് കഴിഞ്ഞ കേട്ടാ, നമ്മ തിരിച്ചു വരേന്ന്. കാസർഗോഡ് തന്നെ ഉണ്ടത്രേ. അത് ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ വെച്ചിട്ട് ഇവിടെ നിർത്തിയതാ. ഒരു ചായക്കട അത് അതിവിടെ തൽക്കാലം വെക്ക്. ആ അവിടെ ചാരി വെച്ചേ ഭൂലാല. എന്നാ വാ, ഇതൊരു ചായക്കട. അത് ചായക്കോരട്ടെ. ഒരു ചായരോ
ഇതെന്ത്
കല്ലുമക്കായ എന്നുണ്ടല്ലോ, ഒരു മൂന്നാല് കല്ലുമക്കായി. കുറച്ച് കടിയെല്ലാം ഇതാ ഉണ്ടപ്പുട്ടുണ്ട്, കാളമുട്ടുണ്ട്, ഇതാ കോളിഫ്ലവർ, അങ്ങനെ കുറച്ച് ഒരു അഞ്ചാറ് കടിയുണ്ട്.
എത്തിച്ചത് കൊണ്ട് രണ്ട് ഇരുപത് കിട്ടിയാ അല്ല വേണ കിട്ടിയാ വേണ കുടിച്ചാ വേണ്ടതാ.
രണ്ട് ചായ വേണേ. ഇരുപതാ? ഒന്ന് കുറച്ച് മധുരം കുറക്കണേ,
രണ്ട് മധുരം.
രണ്ട് മധുരം കുറച്ചോ. കടി എടുക്കണ? കടി കടിയൊന്നും വേണ്ട, കടി വേണ്ട, കടി വേണ്ട. ചെറുതായിട്ട് ചുമ വന്നിട്ടുണ്ട്, തണുപ്പ്. മധുരം കുറവല്ലേ? ഓക്കെ, ചായ റെഡി. ആ അവിടെ വണ്ടിയതാ. ഭയങ്കര മധുരമല്ലേ, മധുരം കുറവ് വന്നിട്ട്. ആ
പണി ചെയ്തിട്ട് നാട്ടു കഴിഞ്ഞില്ല. നാട്ടു വേണം.
ആ നല്ല ചൂട് ചായ. ചായ മോശമൊന്നുമില്ല. ആ ചായ കുടിച്ചു കഴിഞ്ഞു. രണ്ട് ചായ
ഇതെത്രയാ? നമ്മൾ പൈസ കണക്കൂട്ടി.
ഇത് രണ്ടെണ്ണം നോക്കട്ടെ.
എടുത്തോളി.
നിങ്ങൾ തുറന്നാ തന്നെ എടുത്തോളൂ, ക്യാമറ കയ്യിലുണ്ട്. രണ്ടെണ്ണം എടുക്കുന്നുണ്ടേ.